2014 മെയ് 27 ഖത്തറിന്റെ വലിയ സ്വപ്നങ്ങളിലേക്ക് ചിറക് വിരിച്ച് ദേശീയ എയർലൈൻസായ ഖത്തർ എയർവേസ് ദോഹ ഹമദ് വിമാനത്താവളത്തിലേക്ക് പറന്നിറങ്ങിയ ദിനം. അതിരുകളില്ലാത്ത ആകാശത്തോളം ഉയരത്തിൽ ഖത്തറിന്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയുടെ തുടക്കമായിരുന്നു അത്. ഖത്തറിന്റെ ആകാശ കവാടമായ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം പ്രൗഢിയോടെ ലോകത്തിന് തുറന്നു നൽകിയ ദിവസം. ആ യാത്ര ഇപ്പോൾ 10 വർഷം തികച്ച് അതിന്റെ ആഘോഷവേളയിൽ എത്തി നിൽക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് പശ്ചിമേഷ്യയിലെ ഏറ്റവും തിരക്കേറിയ ട്രാൻസിറ്റ് ഹബ് എന്ന പ്രത്യേകതയും ഈ വിമാനത്താവളം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു പതിറ്റാണ്ട് കൊണ്ട് ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പുരസ്കാരങ്ങൾ പലതവണ സ്വന്തമാക്കിയാണ് ഹമദ് വിമാനത്താവളം അതിന്റെ പുതിയ പതിറ്റാണ്ടിലേക്കുള്ള യാത്രയ്ക്ക് ടേക്ക് ഓഫ് കുറിക്കുന്നത്. 10-ാം പിറന്നാളിന്റെ ആഘോഷങ്ങൾക്ക് രണ്ടാഴ്ച മുമ്പ് തന്നെ തുടക്കം കുറിച്ചിരുന്നു. വിവിധ കലാപരിപാടികളോടെയാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. അടുത്ത അതുല്യമായ 10 വർഷങ്ങളിലേക്ക് എന്ന ടാഗ്ലൈനുമായാണ് ഹമദിന്റെ 10-ാം പിറന്നാൾ ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. 2014 മെയ് മുതൽ 2024 മെയ് മാസം വരെയുള്ള കാലയളവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഹമദ് വിമാനത്താവളത്തിലേക്ക് സ്വാഗതം ചെയ്തത് 32.51 കോടി യാത്രക്കാരെയാണ്. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഹമദ് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2022 ലോകകപ്പ് ഫുട്ബോളിന് മുന്നോടിയായി വിമാനത്താവള വികസന പ്രവർത്തനങ്ങളുടെ പുതിയ ഘട്ടം പൂർത്തിയാക്കിയതോടെ പ്രതിവർഷം 5.80 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കൈവന്നു. ഈ വികസനത്തിന് പിന്നാലെയാണ് ലോകകപ്പ് ഫുട്ബോൾ മുതൽ അന്താരാഷ്ട്ര മേളയുടെ വരെ ഹബ്ബായി ഖത്തർ മാറിയത്. 1930-കളിൽ ആകാശയാത്രക്ക് ഉപയോഗിച്ച ദുക്കാൻ എയർപോർട്ടിന് പകരമായി 1959-ൽ സ്ഥാപിച്ച ദോഹ അന്താരാഷ്ട്ര വിമാനത്താവളമായിരുന്നു 10 വർഷം മുമ്പ് വരെ ഖത്തറിന്റെ പ്രധാന വിമാനത്താവളം. ലോകത്തോടൊപ്പം ഖത്തറും വളരാൻ തുടങ്ങിയതോടെയാണ് ഹമദ് വിമാനത്താവളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ലോകകപ്പ് ഫുട്ബോൾ വേളയിൽ 40 ലക്ഷത്തോളം കാണികളെ വരവേറ്റ് ചരിത്രം കുറിച്ച വിമാനത്താവളം സൗകര്യങ്ങളിലും സാങ്കേതിക മികവിലും സേവനത്തിലുമെല്ലാം ഇന്ന് മുൻപന്തിയിലാണ്.